നമസ്കാരം. പിണറായി വിജയൻ പറന്നെത്തും. എവിടെ നിന്നാണ് പറന്നെത്തുന്നത്? അദ്ദേഹം കുറച്ച് ദിവസമായി UAE, Qatar അങ്ങനെ തുടങ്ങി സിംഗപ്പൂർ വരെ യാത്ര ചെയ്തിരുന്നു. ഇന്തോനേഷ്യയാണ് അദ്ദേഹത്തിന് താവളമായിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മുടെ ഗണേശനും ഉണ്ടായിരുന്നു. അദ്ദേഹം വലിയൊരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിന്ന് ഒരു കടത്തിയ ചില സാധനങ്ങളുടെ കച്ചവടവുമായിട്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇവിടെ ഇറങ്ങിയാൽ അപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറയുന്ന കഥകളുണ്ടെങ്കിലും പിണറായി വിജയന് ഇപ്പോഴും BJP government പൂർണ്ണ സുരക്ഷിതത്വം കൊടുത്തിട്ടുണ്ട്. കെജ്രിവാളിനെ പോലെ, സോഹനെ പോലെ അങ്ങനെയൊന്നും പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവുന്നില്ല. കാരണം അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന BJP ആണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മടങ്ങിയെത്തുന്നത് വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. യോഹന്നാന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 21-ാം തീയതി ശവസംസ്കാര ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കാൻ എത്തുന്നു എന്നുള്ള വിവരമാണ് കേൾക്കുന്നത്. അദ്ദേഹം മറ്റൊരു സംഭവമാണെങ്കിൽ ഇങ്ങോട്ട് വരുമായിരുന്നോ? ഒരിക്കലുമില്ല. നമുക്കറിയാം, ഇവിടെ പല സംഭവങ്ങളുണ്ടായിട്ടും ഒന്ന് തിരിഞ്ഞു നോക്കാത്ത ആളാണ് യോഹന്നാന്റെ മരണം വന്നപ്പോൾ മടങ്ങിയെത്തുന്നത്. എന്തിനാണ് യോഹന്നാന്റെ മരണമായി എത്തുന്നത്? അതിനൊരു കഥയുണ്ട്. അമേരിക്കയിൽ അദ്ദേഹം ഇവിടെ നിന്ന് ബിലീവേഴ്സ് ചർച്ച് വഴി, അവരുടെ ട്രസ്റ്റ് വഴി കോടിക്കണക്കിന് രൂപ കടത്തുകയുണ്ടായി. അമേരിക്കയിൽ എത്തിച്ച് അവിടെ സുരക്ഷിതമായ താവളങ്ങളിൽ അദ്ദേഹം നിക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിവരം. ഏറ്റവും രസകരമായ കാര്യം, ഈ ബിലീവേഴ്സ് ചർച്ചിൻ്റെ അമേരിക്കയിലുള്ള അക്കൗണ്ടുകളിലടക്കം ഈ പണം നിക്ഷേപിച്ച് വെച്ചിരിക്കുന്നു എന്നാണ്. ഏകദേശം 5000 കോടി രൂപയിൽ മേലെ പണം, ഇദ്ദേഹത്തിൻ്റെ പണം വിദേശത്ത് യോഹന്നാനുമായി ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ടുകളിൽ, ബിനാമി അക്കൗണ്ടുകളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ്. ഇത് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നേരത്തെ നമുക്കറിയാം, ഞാൻ നേരത്തെ പബ്ലിഷ് ചെയ്തൊരു കാര്യമുണ്ട്. MCC, അതായത് മലബാർ ക്യാൻസർ സെൻറ്ററിന് വരേണ്ട പണം കാനഡയിൽ നിന്ന് 98.3 കോടി രൂപ അവർ ഡൊണേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞ് SNC ലാവലുമായി കരാറുണ്ടായിരുന്നു. അതിന് ദിലീപ് രാഹുലിനായിരുന്നു ഇടനിലക്കാരൻ. അങ്ങനെ ഈ പണത്തിൽ ആകെ പണം ഈ 98.3 കോടി രൂപയിൽ ടെക്നിക്കാലിയ എന്ന് പറയുന്ന മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി ഏറ്റെടുത്ത, നിയമവിരുദ്ധമായി ഏറ്റെടുത്ത ടെക്നിക്കാലിയക്ക് 12 കോടി രൂപ വന്നു. അങ്ങനെ വരാൻ പാടില്ല. പ്രത്യേക അക്കൗണ്ടിലേക്ക് വിദേശ ഫണ്ട് വരാൻ പാടുള്ളൂ. ആ അക്കൗണ്ടിൽ 5 പൈസ വന്നിട്ടില്ല. അതിൽ ബാക്കി പൈസ 87 കോടി രൂപ വരാണ്ട്. ഇതിൽ 75 കോടി രൂപ പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരുള്ള സിംഗപ്പൂരിലുള്ള കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്കാണ് വന്നത്. ഈ പണം വന്നതിനെതിരെ ഞാൻ കൊടുത്ത പരാതി പ്രകാരം പിന്നീട് വലിയ നിയമപ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ തന്നെ പിണറായി വിജയൻ ആ കമ്പനി പൂട്ടി. എന്നിട്ട് ആ പണം നേരെ പസഫിക് കൺട്രോൾസിലേക്ക് മാറ്റി. ഈ പസഫിക് കൺട്രോൾസ് എന്ന് പറയുന്നത് ദിലീപ് രാഹുലിൻ്റെ കമ്പനിയാണ്. ആ കമ്പനിയിൽ മാറ്റിയോടുകൂടി കോടിക്കണക്കിന് രൂപ, 75 കോടി രൂപ പിണറായി വിജയന് നഷ്ടപ്പെട്ടു. ആ പണം 75 കോടി രൂപയുമായി നമ്മുടെ ദിലീപ് രാഹുലൻ കമ്പനി പൂട്ടി, അവിടെ നിന്ന് സ്ഥലം വിട്ടു. അവസാനം അദ്ദേഹം ദുബായ്, ഓസ്ട്രേലിയയിലെവിടെയോ മുങ്ങി നടക്കുകയാണ്. ദുബായ് പോലീസിന് ഇതുവരെ അദ്ദേഹത്തെ പിടിക്കാൻ പറ്റിയില്ല.
ഇങ്ങനെയുള്ള ദിലീപ് രാഹുലന്മാരുമായിട്ട് ഇടപാടുള്ള പിണറായിക്ക് ഇപ്പോൾ 5000 കോടി രൂപ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ബിലീവേഴ്സ് ചർച്ചിൻ്റെ എവിടെ തിരുവല്ല വഴിയുള്ള അക്കൗണ്ടുകൾ വഴിയാണ് ഈ പണമെല്ലാം ട്രാൻസ്ഫറായി പോയത്. ഈ ബിലീവേഴ്സ് ചർച്ചിന് നിഗൂഢമായ ധാരാളം ഇടപാടുകളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇടപാടെന്ന് പറയുന്നത് മനുഷ്യരുടെ അവയവങ്ങൾ തട്ടിയെടുക്കുക എന്നുള്ളതായിരുന്നു. മനുഷ്യരുടെ അവയവങ്ങൾ തട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? മനുഷ്യൻ അവർക്ക് ചില ഹോസ്പിറ്റലുകളുണ്ട്, അവിടേക്ക് ഈ ബിലീവേഴ്സ് ചർച്ചുമായി എത്തുന്ന അനാഥരായ ആളുകൾ, ഇന്ത്യയിലെ വിദേശത്തു നിന്നൊക്കെ ധാരാളം ആളുകൾ അനാഥരായി എത്തുന്നുണ്ട്. അവസാനം ഇവിടെ കൊണ്ട് തള്ളുകയാണ്. ഇവരുടെ കിഡ്നി, ലിവർ, ഹാർട്ട്, കണ്ണ് അങ്ങനെയുള്ള സാധനങ്ങൾ തട്ടിയെടുക്കുന്നവർ, അങ്ങനെ തട്ടിയെടുത്ത് അവരുടെ ശവം നേരെ സുൽത്താൻ ബത്തേരിയിൽ കൊണ്ടുപോയി സംസ്കരിക്കുന്നു. ഇവരുടെ തന്നെ ഒരു പ്രത്യേക ശ്മശാനമുണ്ട്. ഈ ശ്മശാനത്തിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി സംസ്കരിക്കുകയാണ്. ഇത് കൊണ്ടുവരുന്നത് ചോരയോട് കൂടിയിട്ടാണ് കൊണ്ടുവരുന്നത്. ബോഡി അതേപടി കൊണ്ടുവന്ന് സംസ്കരിക്കുന്നു. ഇതിനെതിരെ രവി എന്ന് പറയുന്ന ഒരാൾ കേസ് കൊടുത്തു. ഇതാണ് നമ്മുടെ നേരത്തെ പ്രദീപ്, നമ്മുടെ ഭാരത് ലൈവിലെ പ്രദീപ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചു. ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹം വാഹനമിടിച്ച് കൊല്ലപ്പെടുകയാണ്. ഇവിടെയാണ് പ്രത്യേകത. യോഹന്നാനും കൊല്ലപ്പെട്ടത് വാഹനമിടിച്ച് തന്നെയാണ്. ഈ വാഹനമിടിച്ച് കൊല്ലുമ്പോൾ അദ്ദേഹം സാധാരണ നിലയിൽ കൊല്ലപ്പെട്ടു എന്നാണോ കരുതുന്നത്? അല്ല. ഈ ബിലീവേഴ്സ് ചർച്ചിനുള്ളിൽ വലിയ കലാപം നടക്കുകയാണ്. പണസംബന്ധമായ കാര്യത്തിൽ ഇടപെടലിൽ യോഹന്നാനെ ഒതുക്കിക്കൊണ്ട് അവിടെയുള്ള വേറെ ചില ശക്തികൾ അധികാരം കൈയടക്കിയിരിക്കുന്നു. ആ കൈയടക്കലിൻ്റെ ഭാഗമായി യോഹന്നാനെ കൊന്നു എന്നുള്ള വാർത്തകൾ പല ചാനലുകളും പുറത്തുവിട്ട് കഴിഞ്ഞു. അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് വലിയ അന്വേഷണങ്ങൾ അവർ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഞങ്ങൾ നേരത്തെ പ്രസിദ്ധീകരിച്ചൊരു വാർത്തയാണ് സുൽത്താൻ ബത്തേരിയിൽ കൊണ്ടുപോയി ബോഡികൾ സംസ്കരിക്കുന്നു എന്നുള്ള കാര്യം. ഇവരുടെ സ്വകാര്യമായ സ്ഥലമാണ് ഇത്. ആ സ്ഥലത്താണ് കൊണ്ടുപോയിട്ട് സംസ്കരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ശ്മശാനം പിന്നീട് വലിയ വിവാദമായപ്പോൾ അവരെന്നെ അത് മറച്ചു വിൽക്കുകയുണ്ടായി. 2-3 സെൻറ്റുമായി പലർക്കും വിറ്റു, കുറഞ്ഞ വിലയ്ക്ക് വിറ്റു. അങ്ങനെ അവിടുന്ന് സ്ഥലം അവിടെ രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പിന്നെ വന്നിരിക്കുന്നത്. എന്തായാലും ഇതിലെല്ലാം തന്നെ പിന്നിൽ പിണറായി വിജയൻ്റെ കൈകളുണ്ട്. ബിലീവേഴ്സ് ചർച്ചിൻ്റെ യോഹന്നാനുമായ ഇടപാടുകളും ദുരൂഹതകളും നമ്മൾ ഞെട്ടിക്കുന്നതാണ്. അമേരിക്കയിൽ പിണറായി വിജയൻ പോകുന്നത് എന്തിനാണ്? ഇത്തരത്തിൽ യോഹന്നാനുമായിട്ടുള്ള ഇടപാടുകൾ കൃത്യമാക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പണമെല്ലാം സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കൃത്യമായി അറിയുന്നത് മകൾക്കും മകനും അറിയാം. മകൾക്കും മകനുമുള്ള ഓഹരികളുടെ പണമാണ് ഇവിടെ എത്തുന്നത്. നമുക്കറിയാം, നേരത്തെ ഉണ്ടായിട്ടുള്ള ഇടപാടുകളെല്ലാം നമുക്കറിയാം. നേരത്തെ കേരളത്തിലെ പല രഹസ്യ വിവരങ്ങളും വിദേശത്തേക്ക് കൊടുത്ത സ്പ്രിംഗ്ലർ വിവാദം നമുക്കറിയാം. ഇവിടെയുള്ള രോഗികളുടെ പൂർണ്ണമായ വിവരങ്ങളാണ്, എന്തൊക്കെ രോഗങ്ങളുള്ളതാണ് ഇവിടെയുള്ള ജനങ്ങൾക്കുള്ളത് എന്നത് കൃത്യമായി എടുത്ത് അതെല്ലാം വിദേശത്ത് എത്തിച്ചു കൊടുത്ത ആളാണ് പിണറായി വിജയൻ. മകളാണ് അതിൻ്റെ ഇടനിലക്കാരിയായി പ്രവർത്തിച്ചത്. കോടാനുകോടി രൂപയാണ് അവർക്ക് കിട്ടിയത്. ഇവിടെ നിന്നുള്ള കള്ളപ്പണം മുഴുവൻ ഈ ബിലീവേഴ്സ് ചർച്ച് വഴിയാണ് കടത്തിയിട്ടുള്ളത് എന്നുള്ള ആരോപണം നേരത്തെ വന്നിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ബിലീവേഴ്സ് ചർച്ചിൽ പണം കുടുങ്ങി പിണറായി വിജയന് എന്നുള്ള വാർത്തകൾ വരുമ്പോൾ അദ്ദേഹം എങ്ങനെ അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കും? അദ്ദേഹം പുതിയ ബിസിനസ്സിൽ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ബിസിനസ്സാണ് നടത്താൻ പോകുന്നത് എന്നുള്ള വിവരങ്ങൾ പല മേഖലകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുമ്പോൾ, പക്ഷേ പഴയ പണം അദ്ദേഹത്തിന് ഉപേക്ഷിക്കാൻ പറ്റുമോ? എത്ര കടലിൽ നായ പോയാലും കടലിൽ നായ നക്കിയേ കുടിക്കൂ. എവിടെ നിന്നെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അവിടെ കിടക്കും പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ കേരളത്തിലെ പല സംഭവങ്ങളുണ്ടായിട്ടും അവിടെ തിരിഞ്ഞു നോക്കാത്ത പിണറായി വിജയൻ നേരെ പറന്നു വരികയാണ് 21-ാം തീയതി ഈ ബിലീവേഴ്സ് ചർച്ചിൻ്റെ യോഹന്നാൻ്റെ മരണത്തിൽ. യോഹന്നാൻ എന്ന ദുരൂഹ മാഫിയ തലവൻ അതെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അദ്ദേഹവുമായിട്ടുള്ള പിണറായി വിജയൻ്റെ ഇടപാടുകൾ വളരെ നിഗൂഢതയുള്ളതാണ്. ആ നിഗൂഢമായ ബിസിനസ്സിൻ്റെ സകല രഹസ്യങ്ങളും കൃത്യമായിട്ട് ഇപ്പോൾ അവിടെയുള്ള പലർക്കും അറിയാം. അത് പുറത്തു വന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ അകത്താകും എന്നുള്ളത് കൊണ്ട് കൂടിയാവാം ഇപ്പോൾ പിണറായി വിജയൻ പറന്നെത്തുന്നത്. എന്തായാലും ഈ ഇടപാടിൽ പിണറായി വിജയനെ ശരിക്കും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പല ഞെട്ടിക്കുന്ന സംഭവങ്ങളും പുറത്തു വരും. അത് ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെയുള്ളതാണ്. ഏറ്റവും രസകരമായ കാര്യം, ഈ ബിലീവേഴ്സ് ചർച്ച് RSSൻ്റെ ചില നേതാക്കന്മാർക്ക് കോടിക്കണക്കിന് രൂപ കൊടുത്തിരുന്നു. എൻഫോഴ്സ്മെൻറ്റ് അന്വേഷിച്ചപ്പോൾ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ഈ പണത്തിൻ്റെ ഇടപാടുകളെല്ലാം കൃത്യമായി മനസ്സിലാക്കുകയും അത് കണ്ടുപിടിക്കാൻ വേണ്ടി എൻഫോഴ്സ്മെൻറ്റ് അന്വേഷണം നടത്തി എത്തിപ്പെട്ടത് RSSൻ്റെ ചില പ്രമുഖരായ സ്ഥലത്താണ്. അതോടുകൂടി ആ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. എന്തായാലും പിണറായി വിജയനെ പണം കുടുങ്ങിയിരിക്കുന്നു. അത് പുറത്തു വരാതിരിക്കാൻ, ഈ കള്ളപ്പണത്തിൻ്റെ രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി പിണറായി വിജയൻ ഇവിടെ പറന്നെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നന്ദി, നമസ്കാരം.